നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി joy മരിച്ച സംഭവം നമ്മുടെ കണ്ണു തുറപ്പിക്കണമെന്ന് ഹൈക്കോടതി. മാലിന്യം വലിച്ചെറിയുന്ന കാര്യത്തിൽ ജനം മാറി ചിന്തിക്കണം. കനാലുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് ചിലർക്ക് വിനോദം പോലെയാണ്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാവണമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മാലിന്യം വലിച്ചെറിയുന്നത് മനുഷ്യരെ കൊല്ലുന്നതിന് തുല്യമാണെന്നും അഭിപ്രായപ്പെട്ടു. കൊച്ചിയിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച് ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് amayizhanjan thodu ദുരന്തത്തിൽ ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരം ദുരന്തം ഒരിടത്തും ആവർത്തിക്കപ്പെടരുത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ. മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങി തെരച്ചിൽ നടത്തിയവർ ധൈര്യശാലികളാണ്. നടന്ന കാര്യങ്ങൾ ഭാവിയിൽ വഴികാട്ടിയായി മാറണം. കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാലും കുറച്ച് സമയം കൊണ്ട് തന്നെ വീണ്ടും അവിടേക്ക് മാലിന്യം എത്തുകയാണ്. ഇത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? കനാലുകളുടെ സുഗമമായ ഒഴുക്ക് ഉറപ്പുവരുത്തണം. കൊച്ചിയിൽ കനാലുകളിലെ മാലിന്യ ശേഖരണത്തിന് ആളുകളെ ഉപയോഗിക്കുന്നത് സമ്മതിക്കാറില്ല. കമ്മട്ടിപ്പാടത്ത് ഇത്രയധികം മാലിന്യം എത്തുന്നത് എങ്ങനെയാണ്? കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കണം. ഇനിയും ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി joy മരിച്ച സംഭവം വിവാദമായതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും നടപടികൾ കർശനമാക്കി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ തയ്യാറാകാത്ത വീടുകൾക്ക് അടിയന്തരമായി പിഴ നോട്ടീസ് നൽകും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് 2024 മാർച്ച് മുതൽ ജൂലൈ 15 വരെ 14.99 ലക്ഷം രൂപ പിഴ ഈടാക്കിയിരുന്നു. 312 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ജൂൺ മാസത്തിൽ 4.57 ലക്ഷവും ജൂലൈയിൽ 4.97 ലക്ഷം രൂപയും പിഴ ഈടാക്കിയിരുന്നു. പലതരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വീടുകളിൽ എത്തി മാലിന്യം ശേഖരിക്കുന്നത് 82% മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഇത് 100% എത്തിയാൽ മാത്രമേ നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനാകൂ. ഹരിതകർമ്മസേനയുമായി സഹകരിക്കാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ സേവനങ്ങൾ നൽകാതിരിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ കേരള മുനിസിപ്പാലിറ്റി നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്ന 48 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വണ്ടികളുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പുമായി ആലോചിച്ചു. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കൂടുതലായി വിതരണം ചെയ്യാനും നഗരസഭ ആലോചിക്കുന്നു. ഖര ദ്രവ മാലിന്യ സംസ്കരണ പദ്ധതികൾ സംബന്ധിച്ച് റെയിൽവേ ഉന്നയിച്ച അവകാശവാദങ്ങൾ ശരിയാണോ എന്നുറപ്പിക്കാൻ റെയിൽവേയുടെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തും. മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലെന്ന് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. റെയിൽവേയുടെ വളപ്പിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നത് നിയമപരമായി അവരുടെ ഉത്തരവാദിത്തമാണ്. പ്ലാറ്റ്ഫോമും ട്രെയിനും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കനാലുകളിലേക്ക് തുറന്നുവിടാൻ കഴിയില്ല എന്നും നഗരസഭാ ഉദ്യോഗസ്ഥർ പറയുന്നു. amayizhanjan thodu വൃത്തിയാക്കുന്നതിനിടയിൽ തൊഴിലാളി മരിച്ച സംഭവത്തിൽ റെയിൽവേക്ക് മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. കേസിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath പറഞ്ഞു. ഡിവിഷണൽ മാനേജർ 7 ദിവസത്തിനകം വിശദീകരണം നൽകണം. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ നേരത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കും നഗരസഭാ സെക്രട്ടറിക്കും നോട്ടീസ് അയച്ചിരുന്നു. മാലിന്യം നീക്കുന്നതിനിടെ അപകടത്തിൽ മരിച്ച ജോയിയുടെ കുടുംബത്തിന് ഉചിതമായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് സംസ്ഥാന റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് അദ്ദേഹം കത്തെഴുതി. സംസ്ഥാനത്തെ റെയിൽവേ ഭൂമികളിലുള്ള മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഓടകളും മറ്റും വൃത്തിയാക്കുന്നതിനും ഫലപ്രദമായ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും മന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടു.